ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹീതമായ നല്ല ദിവസം, വിശിഷ്യാൽ ഇന്ന് കർത്തൃദിവസം കൂടെയാണ്. സന്തോഷത്തോടെ ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം പങ്കുവയ്ക്കാൻ ദൈവമായ കർത്താവ് ഈ രാവിലെ തരുന്ന അവസരത്തെ ഓർത്ത് ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. തിരുസന്നിധിയിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന മഹാദൈവത്തിൻ്റെ ആർദ്ര കരുണ കൊണ്ട് ഓരോ ദിവസവും നമുക്ക് വേണ്ട ദൈവിക ബലം വചനത്തിലൂടെ നൽകിത്തരുന്നത് കർത്താവിൻ്റെ നമ്മളോടുള്ള പ്രീതി വാത്സല്യമാണ്. ആ വാത്സല്യം അനുഭവിപ്പാൻ ഈ ഊഷര ഭൂമിയിൽ നമുക്ക് ലഭിക്കുന്ന അവസരം ഏറ്റവും ശ്രേഷ്ഠമായി കാണുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആ കർത്താവിൻ്റെ എല്ലാ കരുണയ്ക്കും ഒരായിരം സ്തുതിയും സ്തോത്രവും നന്ദിയും മഹത്വവും എല്ലാം ദൈവത്തിന് അർപ്പിക്കുന്നു. കർത്താവ് നമ്മോട് ഹൃദ്യമായിട്ട് ഇടപെടുമെന്നുള്ള വിചാരത്തോടെ സുപരിചിതമായിരിക്കുന്നൊരു വേദഭാഗം സങ്കീർത്തന ഭാഗത്തുനിന്ന് വായിച്ച് നമുക്ക് ഒരുമിച്ച് ചില കാര്യങ്ങൾ ചിന്തിപ്പാൻ ഇന്നും നമുക്ക് ദൈവകൃപയിൽ ആശ്രയിക്കാം. പതിനാറാം സങ്കീർത്തനത്തിൻ്റെ ആറ് ഏഴ് വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. പതിനാറാം സങ്കീർത്തനം ആറ് ഏഴ് വാക്യങ്ങൾ. അളവ് നൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു. അതെ, എനിക്ക് നല്ലൊരവകാശം ലഭിച്ചിരിക്കുന്നു. എനിക്ക് ബുദ്ധി ഉപദേശിച്ചു തന്ന യഹോവയെ ഞാൻ വാഴ്ത്തും. ദാവീദ് രാജാവിൻ്റെ സങ്കീർത്തനത്തിൽ നിന്നാണ് ഈ വാക്യങ്ങൾ നമ്മൾ ഇന്നത്തെ ചിന്തയ്ക്കായിട്ടെടുത്തത്. അതിൽ ദാവീദ് പറയുകയാണ്, അളവ് നൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു. അതെ, എനിക്ക് നല്ലൊരവകാശം ലഭിച്ചിരിക്കുന്നു. എനിക്ക് ബുദ്ധി ഉപദേശിച്ചു തന്ന യഹോവയെ ഞാൻ വാഴ്ത്തുന്നു. ദാവീദിനെ നിങ്ങൾക്കറിയാലോ, ദീർഘകാലം ഒരവകാശവുമില്ലാത്തവനെ പോലെ ജന്മഗ്രഹത്തിൽ നിന്ന് പോലും ആട്ടിപ്പായിപ്പിക്കപ്പെട്ടവനായി. ഒരിക്കൽ ദാവീദ് പറഞ്ഞു, എൻ്റെ അപ്പനും അമ്മയും പോലും എന്നെ മറന്നിരിക്കുന്നു. ഏറ്റവും വലിയ അവകാശം എനിക്ക് അപ്പനുണ്ടെന്നുള്ളത്, ഒരമ്മയുണ്ടെന്നത്, അത് ബന്ധങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ, അതുപോലും നിഷേധിക്കപ്പെട്ടു. പിന്നെ ശൗലിൻ്റെ ഉപദ്രവം തുടങ്ങിയതോടുകൂടെ വീടില്ല, ആഹാരമില്ല, സ്വസ്ഥതയില്ല, ജീവിതമില്ല, കുടുംബമില്ല, ഇതൊന്നുമില്ലാത്തൊരു സ്ഥിതിയായി. ജോലിയില്ല, ഒരു ജന്മനാടിൻ്റെ ആനുകൂല്യം അതൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നുമില്ലാത്ത, ഒരവകാശവും ഇല്ലാത്ത വണ്ണം ദീർഘമായ നാളുകൾ അദ്ദേഹം അലഞ്ഞു തിരിയേണ്ടി വന്നു.
നിങ്ങൾക്കാർക്കെങ്കിലും എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ ഭൂമിയിൽ ഒരവകാശവും ഇല്ലെന്ന്? നമ്മൾ പല വഴക്കും കൊടിപിടുത്തവും പ്രശ്നമൊക്കെ ഉണ്ടാകുന്നത് എനിക്ക് അവകാശമുണ്ട്, തന്നേ പറ്റൂ, കിട്ടിയേ പറ്റൂ എന്നുള്ള ബോധ്യം നമുക്കുള്ളത് കൊണ്ടാണ് നമ്മൾ ഇറങ്ങിത്തരത്തില്ല, വിട്ടുമാറത്തില്ലെന്നൊക്കെ പറയുന്നത്. ശരിയായിരിക്കാം. ഈ മണ്ണിൽ ജോലി ചെയ്ത സ്ഥാപനത്തിൽ, വീട്ടിൽ, ഭർത്തൃഗൃഹത്തിൽ ഒക്കെ പല പല വിധത്തിൽ അവകാശങ്ങൾ ഉണ്ട് ഈ ഭൂമിയിൽ, നിയമങ്ങളും ബന്ധങ്ങളും ഒക്കെ വെച്ച്. പക്ഷെ ചില ആളുകൾ ചിലപ്പോൾ ജീവിതത്തിൽ തോന്നും, എനിക്കിവിടെ ആരുമില്ല, യാതൊരു അവകാശമില്ല, ഒരഭിപ്രായം പറയാൻ പോലുമുള്ള അവകാശമില്ല. അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ? തോന്നിയിട്ടുള്ളവരുണ്ടായിരിക്കാം. ജീവിതത്തിൻ്റെ ഏതെങ്കിലും കാലഘട്ടത്തിൽ അഞ്ചു മക്കളുള്ള വീട്ടിൽ നാലു പേരും നന്നായിട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ മാത്രം തിരസ്കരിക്കപ്പെടുന്നു എന്ന് തോന്നപ്പെടുമ്പോൾ നമുക്കെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടാവും, എനിക്കിവിടെ ഒരു അവകാശമില്ലല്ലോ, മനുഷ്യനെന്ന പരിഗണന പോലും ഇവരെനിക്ക് തരുന്നില്ലല്ലോ എന്നൊക്കെ നാട് വിട്ട് ദൂരത്ത് പോയി ജോലി ചെയ്യുന്ന സമയത്തോ എപ്പോഴെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടാവും. എന്നോട് ചിലർ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരവകാശമില്ല എന്ന സ്റ്റൈലിൽ പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാൻ ഈ വേദപുസ്തകവുമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് ആളുകളുടെ വിഷയം വചനത്തിൻ്റെ കണ്ണാടിയോടെ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഈ കൊച്ചിന് ആ വീട്ടിൽ ഒരവകാശമില്ല, ഒരടിമയെപ്പോലെ അവരുടെ കാര്യങ്ങൾ നടത്താൻ വേണ്ടി അവിടെ നിൽക്കുന്നു എന്നുള്ളതല്ലാതെ അവകാശമില്ല. ഈ ലോകത്തിൽ അവകാശമില്ലാത്തത് അടിമയ്ക്കാണ്. ഇന്ന് അടിമ വ്യവസ്ഥയൊന്നുമില്ല. പണ്ട് അടിമ വ്യവസ്ഥ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അടിമയ്ക്ക് യാതൊരു അവകാശവുമില്ല, കൂലി പോലുമില്ല. എവിടെയെങ്കിലും ചുരുണ്ട് കിടക്കണമെങ്കിൽ കിടക്കാം, അത്രയേ ഉള്ളൂ. മരണം വരെ വല്ലതും കിട്ടിയാൽ കഴിക്കാം. വാസ്തവത്തിൽ ദാവീദ് അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു, ഒരവകാശം ഇല്ലാത്ത കാലം. പക്ഷെ എന്നെ ഇന്ന് ഇവിടെ ആശ്ചര്യപുളകിതനാക്കിയത് ആ ഏഴാം വാക്യത്തിലെ ആ ഭാഗമാണ്. എന്തിനാണ്? അളവുനൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു, എനിക്ക് നല്ലൊരവകാശം കിട്ടിയിരിക്കുന്നു, ഹല്ലേലൂയ, ആമീൻ, സ്തോത്രം, എല്ലാവരും കൈപൊക്കി സ്തോത്രം ചെയ്ത് എന്ന് പറഞ്ഞങ്ങ് അവസാനിപ്പിക്കേണ്ടതിന് പകരം ആ ഏഴാമത്തെ വാക്യത്തിലേക്ക് കയറുമ്പോൾ, ഏഴാമത്തെ വാക്യത്തിൽ ഈ വാക്യങ്ങളൊക്കെ പിന്നെയല്ലേ ഉണ്ടായത്, സങ്കീർത്തനമൊക്കെ രചിച്ചത് ഒറ്റ ഇരിപ്പിനങ്ങ് എഴുതുമല്ലായിരുന്നോ, കത്തെഴുതും പോലെ. ഈ ഏഴാം വാക്യത്തിലേക്ക് കയറിയപ്പോൾ, അഥവാ ഇത് പറഞ്ഞു കഴിഞ്ഞ ഉടനെ അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയാമോ? എനിക്ക് ബുദ്ധി ഉപദേശിച്ചു തന്ന യഹോവയെ ഞാൻ വാഴ്ത്തൂന്ന്. അതെന്താ ഇപ്പം അങ്ങനെ പറയാൻ കാരണം? എനിക്ക് അവകാശം തന്ന ദൈവത്തെ ഞാൻ വാഴ്ത്തൂന്നോ? എൻ്റെ ശത്രുക്കളെയെല്ലാം ഹാലെ വാരി അടിച്ച് അവൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് പിടിച്ചു പറിച്ച് മേടിച്ചു തന്ന ദൈവത്തെ ഞാൻ വാഴ്ത്തൂന്നോ? അങ്ങനെയൊന്നും അല്ലല്ലോ എഴുതിയത്. എനിക്ക് ബുദ്ധി പറഞ്ഞു തന്ന യഹോവയെ ഞാൻ വാഴ്ത്തും. ഞാൻ ഇച്ചിരി നേരം ആ വാചകത്തിൻ്റെ മുമ്പിൽ ഇന്ന് നിന്നു ദൈവമക്കളെ.
എന്താന്ന് പറയട്ടെ, ദൈവം പറഞ്ഞു, എടാ ഇപ്പം ഈ കാണിച്ചുകൊണ്ട് നടക്കുന്ന ഈ ശൗലും കൂട്ടരും പിന്നെ നിനക്കെതിരെ കുറേ ആൾക്കാരൊക്കെ നിൻ്റെ കയ്യിൽ നിന്ന് അപ്പം മേടിച്ച് നിന്നോര് തന്നെ നിനക്ക് വിരോധമായിട്ട് ഈ പറയുന്നതും ഈ ചെയ്യുന്നതൊക്കെ നീ ശാന്തമാക, നീ അതിൻ്റെ പുറകെ ഒരു പരിപാടിക്കും പോകാതിരിക്കുക. ഉരുളക്കുപ്പേരി പോലെ മറുപടി പറയാൻ അറിയാം, നീ ഒരു എഴുത്തുകാരനല്ലേ, അപ്പം നിനക്ക് ഭയങ്കര വാക്കുകൊണ്ട് വാളാക്കി മാറ്റാൻ കഴിയുന്നതിനാന്നൊക്കെ ദൈവത്തിനറിയാം. പക്ഷെ ദൈവം പറഞ്ഞു, ദൈവം ബുദ്ധി പറഞ്ഞു കൊടുത്തു, ഒന്നും മിണ്ടണ്ട, ഒന്നും മിണ്ടണ്ട. ദൈവം ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നത് നമ്മൾ വക്കീൽ ഓഫീസിൽ പോയിരിക്കുമ്പോൾ നമ്മൾ കേസ് പഠിപ്പിക്കും പോലെ അല്ല. ദൈവം നമ്മുടെ മനസ്സിനകത്ത് തെളിച്ചു തരിക പല കാര്യവും. അല്ലാതെ അടുത്തിരുന്നുകൊണ്ട് ട്യൂഷൻ സാറ് പറയും പോലെ നമുക്ക് പുസ്തകത്തിൽ എഴുതി തരികയല്ല. നമ്മുടെ മനസ്സിനോടാണ്, നമ്മുടെ ആത്മാവിനോടാണ്, നമ്മുടെ ബുദ്ധിയോടാണ്, നമ്മുടെ അകത്തെ മനുഷ്യനോടാണ് ദൈവത്തിന് ഇടപാടുള്ളത്. അപ്പം നമ്മുടെ ഉള്ളിൽ ബോധിപ്പിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴി ഉണ്ടെന്ന് പറഞ്ഞ് ആ വഴി ദൈവം വരച്ചൊന്നും കയ്യിൽ തരികയല്ല, നമ്മുടെ മനസ്സിൽ വഴി തെളിച്ചു തരും. ഓ, അതൊക്കെ എത്ര ആശ്ചര്യമാണെന്നറിയാമോ? നമ്മുടെ ആർക്കും കാണാത്ത വഴി നമ്മുടെ മനസ്സിൽ ദൈവം തെളിയിച്ചു തരും. ദൈവത്തിൻ്റെ കൂടെ ചാരി നിന്നോ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുമെന്നറിയാമോ? ഈ മനുഷ്യൻ്റെ പുറകെ നടക്കുന്നതിനേക്കാളൊക്കെ ദൈവത്തോട് പറ്റി നിൽക്കുക. എന്നാണെങ്കിലും ആരെങ്കിലുമൊക്കെ ആശ്രയിച്ച് അവിടെ ജീവിക്കുന്നേ. എന്നാൽ ആ സമയം ദൈവത്തിങ്കിലേക്ക് അങ്ങ് ചാര്. അപ്പോൾ കർത്താവ് നമുക്ക് നമ്മുടെ മനസ്സിൽ വഴി തെളിക്കും, നമുക്ക് ബുദ്ധി പറഞ്ഞു തരും, ആരും കേൾക്കാതെ മനസ്സിൽ കാര്യങ്ങൾ ബോധിപ്പിക്കും. അപ്പം ദാവീദിനോട് ദൈവം ഈ കഷ്ടപ്പെട്ട ഒരവകാശമില്ലാതെ വീട്ടിൽ നിറക്കി വിട്ട് ശൗല് നിമിത്തം ഗുഹകളിലും പാറക്കെട്ടുകളിലൊക്കെ മഞ്ഞുകൊണ്ടും ആഹാരം പോലും ഇല്ലാതെ വിശന്ന് വയറ് തപ്പിപ്പിടിച്ച് നടക്കുമ്പോഴൊക്കെ ദൈവം ബുദ്ധി പറഞ്ഞു കൊടുത്തു, മിണ്ടണ്ട, നീ ഒന്നും ചെയ്യണ്ട, നീ ഒരു സാധാരണക്കാരനെ പോലെ പിടിച്ചു നിൽക്ക്. ദൈവം ബുദ്ധി പറഞ്ഞു തന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ബുദ്ധിയിൻ പ്രകാരം കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് അനുസരിച്ച് മുന്നോട്ട് പോയത് നിമിത്തം കുറേ കാലം കഴിഞ്ഞപ്പോൾ ദേ നല്ലൊരവകാശം, ഒരവകാശവും ഈ മണ്ണിലില്ലെന്നും പറഞ്ഞ് വിധി എഴുതിയ ആ മനുഷ്യന് ഒരു സാക്ഷ്യം പറയുന്നു, എനിക്ക് നല്ലൊരവകാശം ലഭിച്ചിരിക്കുന്നു. ഒരവകാശം ഇല്ലാതെ തലെ തുണിയിട്ട് ഓടിപ്പോയവനാ ഞാൻ, ചെരുപ്പ് പോലും എടുക്കാൻ കഴിയാതെ ഓടിയവനാ ഞാൻ, വീട്ടിൽ പാർപ്പിക്കാതെ എന്നെ വീട്ടിൽ നിന്ന് പുകച്ച് പുറത്ത് ചാടിച്ചതാ, കാട്ടിൽ കിടന്നാൽ പോലും സ്വസ്ഥത തരാതെ എൻ്റെ പുറകെ വേട്ടയാടിയതാ, ഈ മണ്ണിൽ നിനക്ക് ശവടക്കാൻ പോലും അവകാശം തരത്തില്ലെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചതാ.
പക്ഷേ എൻ്റെ ദൈവം എനിക്ക് ബുദ്ധി പറഞ്ഞു തന്നു ഓരോരോ ചുവടുകളിലും. അത് നിമിത്തം ഇപ്പോൾ എനിക്ക് നല്ലൊരവകാശം ലഭിച്ചിരിക്കുന്നു. അളവ് നൂല് ഏതാണ്ടും പുറമ്പോക്കിൽ വീണെന്നല്ല. പണ്ട് ദാവീദ് ഇസ്രായേലിൽ നിൽക്കാൻ പറ്റാതെ നാട് വിട്ട് ഓടിപ്പോയ സമയത്ത് ഫെലിസ്ത്യ രാജാവിൻ്റെ അടുക്കൽ ചെന്നിട്ട് കാലെ വീണിട്ട് പറഞ്ഞു, അടിയൻ എവിടെയെങ്കിലും ഇച്ചിരി സ്ഥലം പതിച്ചു തരണം. അത് ഈ രാജഗൃഹത്തോട് ചേർന്നോ രാജപട്ടണത്തിലൊന്നും വേണ്ട, ഏതെങ്കിലും കോളനി പ്രദേശത്ത് പുറമ്പോക്കിൽ ഇച്ചിരി സ്ഥലം. അങ്ങനെ സിഗ്ലാഗ് പതിച്ചു കൊടുത്തെന്ന് എഴുതിയിരിക്കുന്ന ബൈബിളിൽ. എവിടെയെങ്കിലും പോയി പുറമ്പോക്കിൽ ആളുകൾ കിടക്കുന്നത് പോലെ കിടന്നോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ദൈവം അവിടെ നിന്ന് ഇളക്കി രാത്രിക്ക് രാത്രി. കാരണം എടാ, മനോഹര ദേശത്ത് അവകാശം തരാൻ ദൈവം കണ്ടുവച്ചിരിക്കുന്നവനെ ആരാണ്ടും കൊണ്ടുപോയി ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ കോലിൽ ശവപ്പറമ്പിൽ കിടക്കുന്നത് പോലെ എൻ്റെ ഔദാര്യത്തിൽ കിടന്നോളാൻ പറഞ്ഞ് പാട്ടപ്പറമ്പിൽ കൊണ്ടിട്ട് ആ ദൈവം അവിടെ കിടത്തുവോ? ദൈവത്തിൻ്റെ ബുദ്ധി പ്രവർത്തിച്ചു, അവിടെ നിന്ന് ഇളക്കി. പ്രിയരെ, നിനക്ക് തോന്നും ആരെങ്കിലും സൗജന്യമായി തന്നതീന്ന് പോലും ദൈവം എന്നെ ഇറക്കി വിടുവാണോ? എന്നെ ദൈവമേ ജീവിക്കാൻ സമ്മതിക്കില്ലേ? ഒരവകാശവും മനുഷ്യനായി പറഞ്ഞ് എനിക്കിവിടെ ഇല്ലേ എന്ന് ചോദിച്ചു പോകുന്ന ഏതെങ്കിലും സന്ദർഭത്തിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഇന്ന് എന്നെ കേൾക്കുന്നോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ വാക്യങ്ങളെ ഇന്ന് ആയിരം വട്ടം കേട്ടിട്ടുള്ളതായിരിക്കാം. പക്ഷെ ഇന്ന് ദൈവം നിങ്ങളെ അടുത്തിരുന്ന് പറയുന്നു, മോനെ, ഞാൻ പറഞ്ഞു തരുന്ന ബുദ്ധിപ്രകാരം നീ ജീവിക്ക്. കുറച്ച് കഴിയുമ്പോൾ മനോഹര ദേശത്ത് നിനക്ക് അവകാശം ലഭിക്കും. അളവുനൂൽ എൻ്റേലാടാ. അത് എവിടെ കുറ്റിയടിക്കണം, എവിടേക്ക് ചരട് വലിച്ചു കെട്ടണം എന്ന് ഞാൻ നിശ്ചയിക്കും. അതുകൊണ്ട് അളവുനൂല് ഞാൻ ആരുടെയിലും കൊടുത്തിട്ടില്ല, എൻ്റെ കയ്യിലാ. നിൻ്റെ പേരിൽ അളവുനൂല് പിടിക്കും. മനോഹര ദേശത്ത് അളവുനൂല് വീഴും. നല്ലൊരവകാശം നിനക്ക് കിട്ടും. ഞാൻ നിർത്തട്ടെ. ഈ ഞായറാഴ്ച നല്ലൊരവകാശം ദൈവം നമുക്ക് തരും. നിത്യത ഇതിൻ്റെ പുറകിലുണ്ട്, മുമ്പിലുണ്ട് എന്നുള്ള കാര്യമൊന്നും ഞാൻ മറക്കുന്നില്ല കേട്ടോ. ഏറ്റവും നല്ല അവകാശം അവിടെ ആയിരിക്കും. പക്ഷെ ഇവിടെ ആരുമല്ലാതെ കരിയാപ്പില പോലെ ചുരുട്ടിക്കൂട്ടി കളഞ്ഞ കടലാസ് പോലെ കളഞ്ഞ നിങ്ങൾക്ക് ഒരവകാശം ദൈവം ഇവിടെ തരും. തള്ളപ്പെട്ടവന് ഒരവകാശം, ഒറ്റപ്പെട്ടവന് ഒരവകാശം, ആർക്കും വേണ്ടാത്തവന് ഒരവകാശം. അതും കണ്ണായ സ്ഥലത്ത്, മനോഹര ദേശത്ത്. നമുക്ക് കാത്തിരിക്കാം. ദൈവത്തിൻ്റെ ബുദ്ധിയിൻ പ്രകാരം ജീവിക്കാം. എടുത്തിയാട്ടം ഒന്നും വേണ്ട, കേസും വഴക്കിനൊന്നും പോകണ്ട. നിനക്ക് ബുദ്ധി പറഞ്ഞു തരുന്നതനുസരിച്ച് ദൈവസന്നിധിയിൽ ജീവിക്കേ. നല്ലൊരവകാശം ദൈവം തരും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ലൊരവകാശം ഞങ്ങൾക്ക് തരാൻ ഞങ്ങളെ അതിന് തക്കവണ്ണം വളർത്തിക്കൊണ്ട് വരുന്ന ദൈവമേ, ബുദ്ധി പറഞ്ഞു തന്ന ആലോചന തന്ന് നടത്തുന്ന ദൈവമേ, അങ്ങേക്കൊരായിരം നന്ദി. തിരുസന്നിധിയിൽ ഏൽപ്പിക്കുന്നു, തിരുകരം കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വമെല്ലാം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവാം ദൈവമേ, ആമേൻ.